വിഷു റിലീസായെത്തിയ എല്ലാ സിനിമകളും തിയേറ്ററിൽ ഗംഭീര പ്രതികരണങ്ങളോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ എല്ലാ സിനിമകൾക്കും മികച്ച റെസ്പോൺസ് കിട്ടുമ്പോൾ ഇതിനു മുമ്പിറങ്ങിയ empuraan എന്ന സിനിമയും ഗംഭീരമായി തന്നെയാണ് ബോക്സ് ഓഫീസിൽ വർക്കാകുന്നത് എന്ന് കാണാൻ കഴിയും. പല പ്രീമിയം തിയേറ്ററുകളിലും ഇപ്പോഴും ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ചിത്രത്തിന്റെ ബുക്കിംഗ് എന്ന് കാണുമ്പോഴാണ് അതിശയമാകുന്നത്. കാരണം പുതിയതായി ഇറങ്ങിയ സിനിമകളെല്ലാം ഹൗസ്ഫുൾ സ്റ്റാറ്റസിൽ ഓടുമ്പോഴാണ് എമ്പുരാനും ഇതേ രീതിയിൽ വരുന്നത്. ചിത്രം മൂന്നാമത്തെ വീക്കിലേക്ക് എത്തിയും കഴിഞ്ഞു. ബോക്സ് ഓഫീസിൽ നേട്ടത്തിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിട്ട് empuraan എത്തിയിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് അണിയറ പ്രവർത്തകർ ഇന്നേ ദിവസം എത്തിയത്. ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്റർ എന്ന നേട്ടത്തോടെയാണ് പ്രദർശനം മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുന്നത്. തീ അണയുന്നില്ല, അത് പടരുന്നേ ഉള്ളൂ എന്ന കുറിപ്പോടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് പുതിയ നേട്ടം പ്രഖ്യാപിച്ചത്. ചിത്രം ഗ്ലോബൽ ബ്ലോക്ക് ബാസ്റ്ററാക്കി തീർത്തതിന് നന്ദി അറിയിച്ച് നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ് നേരത്തെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ചിത്രം റിലീസ് ചെയ്ത ഓരോ ലോകരാജ്യങ്ങളിലും പിന്നിട്ട നേട്ടങ്ങൾ വിശദമാക്കിയായിരുന്നു പോസ്റ്റ്. നേരത്തെ ആഗോള കളക്ഷനിൽ 100 കോടി തിയേറ്റർ ഷെയർ നേടുന്ന ചിത്രമായി empuraan മാറിയിരുന്നു. 250 കോടി ആഗോള കളക്ഷൻ നേടി ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് ആകുകയും ചെയ്തു. കേരളത്തിൽ നിന്നും മാത്രം 80 കോടി നേടുന്ന മൂന്നാമത്തെ മലയാള ചിത്രമെന്ന നേട്ടവും empuraan പിന്നിട്ടിരുന്നു. 2018 പുലിമുരുകൻ എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ ഈ നേട്ടം സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ചിത്രമായി empuraan മാറിയിരുന്നു. ഇനിയുള്ള നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന നേട്ടങ്ങളാണ്. കാരണം എമ്പുരാന് കേരളത്തിൽ നിന്നും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിക്കേണ്ടതുണ്ട്. തിയേറ്ററിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആശീർവാദ് സിനിമാസ് എന്നത് ഈ അടുത്ത തിയേറ്റർ ലിസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. പ്രീമിയം തിയേറ്ററുകളെല്ലാം empuraan മികച്ച ബുക്കിങ്ങോടുകൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ സിനിമകൾ എത്തുമ്പോഴും ഇങ്ങനെ നിന്നാൽ empuraan ഇൻഡസ്ട്രി ഹിറ്റ് ഭേദിക്കാൻ കഴിയും. 83, 84 കോടിക്ക് മുകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ empuraan എന്നത്. 89 കോടി കഴിഞ്ഞാൽ എമ്പുരാന് കേരളത്തിൽ നിന്നും മാത്രം ഇൻഡസ്ട്രി ഹിറ്റ് ലഭിക്കും. എന്നാൽ empuraan എന്ന ചിത്രത്തിന് പുതിയൊരു നേട്ടവും കൈവരിക്കാൻ ഉണ്ട് എന്നുകൂടി അവർ എടുത്തു പറയുകയാണ്. empuraan എന്ന സിനിമ ഇപ്പോൾ തന്നെ 260 കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട്. മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റ് ആയിരിക്കുകയാണ് മോഹൻലാൽ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ. മലയാളം പതിപ്പ് മാത്രം 93.15 കോടി രൂപ നേടിയിട്ടുണ്ടെന്നും ഇനി 7 കോടിക്കടുത്ത് ഉണ്ടെങ്കിൽ 100 കോടി എന്ന മാന്ത്രിക സംഖ്യ ആ വിഭാഗത്തിലും എത്തുമെന്നും ട്രേഡ് അനലിസ്റ്റുകളായ സാക്നെയിൽസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്തിയ മോഹൻലാൽ ചിത്രം വിദേശത്തും ഒന്നാമതെത്തിയിരുന്നു. empuraan 100 കോടി തിയേറ്റർ ഷെയർ വരുന്ന ആദ്യ മലയാള ചിത്രം ആയി മാറുകയും ചെയ്തു. എന്തായാലും എമ്പുരാന്റെ ഈ പോക്ക് കണ്ടിട്ട് പുതിയ പല റെക്കോർഡുകളും ചിത്രം പേരിൽ കൂട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നതും. ഇന്ത്യയിലാകെ വൈഡ് റിലീസ് ചെയ്ത സിനിമയുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. കേരളത്തിൽ നിന്നും 84 കോടിക്ക് മുകളിൽ സിനിമ നേടിയിട്ടുണ്ട്. കേരളത്തിന് ശേഷം empuraan ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്നത് ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. 12.32 കോടിയാണ് കർണാടകയിൽ നിന്നും സിനിമ ഇതുവരെ നേടിയിട്ടുള്ളത് എന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. KGF Salaar നിർമ്മിച്ച ഹോംബാലെ ഫിലിംസ് ആണ് ചിത്രം കർണാടകയിൽ വിതരണം ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നാകട്ടെ സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത് 9.4 കോടിയാണ്. സംസ്ഥാനത്തെ എമ്പുരാന്റെ കളക്ഷൻ വലിയ ഇടിവ് സംഭവിക്കുന്നുമുണ്ട്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും 4.17 കോടിയാണ് സിനിമ ഇതുവരെ നേടിയിട്ടുള്ളത് എന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഒരു മൂന്നാം ഭാഗത്തിന്റെ സാധ്യതകൾ ബാക്കി വെച്ചാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. മൂന്നാം ഭാഗത്തിന്റെ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷകളും. അങ്ങനെ തന്നെയാണ് പല മൂവി അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. കാരണം empuraan എന്ന സിനിമ ഇത്രയും വലിയ വിജയമാകുമ്പോൾ അതിന്റെ മൂന്നാം ഭാഗം ഉടനെ തന്നെ എത്തിക്കാൻ ഇവർ ഒരുങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ വിവാദങ്ങൾക്കിടെ ഒരു മൂന്നാം ഭാഗം ഉണ്ടാകുമോ എന്ന സംശയം ഉയർന്നിരുന്നുവെങ്കിലും ചിത്രം ഉണ്ടാകുമെന്ന നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ഉറപ്പ് വന്നതോടെ ഈ ചർച്ചകൾ അവസാനിക്കുകയും ചെയ്തു. സിനിമയുടെ പേര് അസ്രയേൽ എന്നായിരിക്കും എന്ന സൂചനയാണ് സംഗീത സംവിധായകൻ ദീപക് ദേവും നൽകിയിട്ടുള്ളത്.